ഒരു ഇച്ചിരി സ്ത്രീ സ്വാതന്ത്ര്യം എടുക്കട്ടെ. ചുമ്മാ ഒരു വഴിക്ക് പോകുന്നതല്ലേ, എലക്ഷനൊക്കെ അല്ലേ, ഉം എടുക്കാം. അഷ്റഫ് കെ ഡി ആർ എഴുതിയ ഒരു കമന്റ് നോക്കിക്കോ. പാണക്കാട് കുടുംബത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്തതാണ് ഒരു ബീവിയെ, അതും യൗവനത്തിൽ നിൽക്കുന്ന ഒരു കുട്ടിയെ, ഒരു പുരുഷൻ അഭിമുഖം നടത്തുക എന്നത്. എന്താവശ്യമാണ് ഇത്തരത്തിലുള്ളത്? ഉള്ളിലൂടെ കുടുക്കാൻ, നമ്മെ പ്രതിസന്ധിയിലാക്കാൻ പലരും ഒളിഞ്ഞിരിപ്പുണ്ടെന്നും ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഏതായാലും ആണുങ്ങളാണ് പൊതുസമൂഹത്തോട് ഇടപെടേണ്ടത് എന്ന ആ പാരമ്പര്യം നിലനിർത്തേണ്ടത് ഈ കാലത്ത് വളരെ അത്യാവശ്യം തന്നെ. തിരുത്തിയതിന് അഭിനന്ദനങ്ങൾ. പതിനാറുകാരി യൗവനത്തിൽ നിൽക്കുന്നത് എവിടെയാണ് അഷ്റഫെ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, പാണക്കാട് കുടുംബം എന്ന് പറഞ്ഞാൽ നബി കുടുംബമാണ് എന്ന് നിങ്ങൾ പൊക്കി വെച്ചിരിക്കുന്നെന്നും പറഞ്ഞ് എല്ലാ മുസ്ലിങ്ങൾക്കും അവര് നബി കുടുംബമോ തങ്ങന്മാരോ അല്ല. ഇതൊക്കെയാണ് നിങ്ങളുടെ ഉള്ളിലിരിപ്പെങ്കിൽ നിങ്ങൾ സമത്വവും സാഹോദര്യവും ഈക്വാലിറ്റിയും ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾ രംഗപ്രവേശം ചെയ്യാതിരുന്നാൽ മതി, എല്ലാം ശരിയാവും.